ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്കൊരു അടിപൊളി ഡിഷ് പരിചയപ്പെടാം, dahi tadka. അപ്പോൾ തുടങ്ങാം. ഒരു പാൻ ചൂടായതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കണം. ജീരകം ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചുവന്നുള്ളി പത്തെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുവന്നുള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ കായംപൊടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാനിത് വലിയ ചുവന്നുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കണ്ടാൽ സവാള പോലെ തോന്നും. ഇതിനി നന്നായിട്ട് വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിൻ്റെ അളവ് പറയണില്ല, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടതിൻ്റെ പച്ചമണം പോകുന്ന വിധത്തിൽ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് ലൈക്ക് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം ഇതെല്ലാം ഇവിടെ വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതാ ഇതിവിടെ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് നല്ല കട്ട തൈര്, ഒരു കപ്പ് തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല കട്ടിയുള്ള തൈര് എടുക്കാവും ഇതിന് നല്ലത് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. ഇത് തണുത്ത ശേഷം ഉപയോഗിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ.
ഇപ്പം നമ്മുടെ അടിപൊളി റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്, dahi tadka. ഇത് എല്ലാ രാജ്യത്തും പല പേരിലും എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ് കേട്ടോ.
ഇത് പല കൺട്രീസിലും പല പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. നമ്മുടെ ഇവിടെ മോര് കാച്ചിയത്, അതുപോലെ തമിഴ്നാട്ടിലാണെങ്കിൽ morkulabu, പല പല പേരിലാണ് കേട്ടോ ഇത് അറിയപ്പെടുന്നത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ബാച്ചിലേഴ്സിനൊക്കെ കഴിക്കാനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ കാണാം.